എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഗാന്ധി ജയന്തി ദിനത്തിൽ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മാനിഷാദ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. വടക്കേനടയിൽ നടന്ന പരിപാടി ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു. Block Congress president E S Sabu അധ്യക്ഷത വഹിച്ചു. വോട്ടുകൊള്ളയ്ക്കെതിരെ ദേശവ്യാപകമായി നടത്തുന്ന അഞ്ചു കോടി ഒപ്പുശേഖരണത്തിന്റെ കൊടുങ്ങല്ലൂർ മണ്ഡലം ഉദ്ഘാടനം ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി എം ടി ജയൻ നിർവഹിച്ചു. D C C secretary advocate V M Mohiyuddin, E K Soman master, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president Raziya Abu, A R Ramdas, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ V A Nadeer, M M Muzammil, P V Ramanan, Xavier Panketh എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ യുദ്ധം നിർത്തിയെന്ന് ഏതെങ്കിലും അമേരിക്കയുടെയല്ല ഏതെങ്കിലും രാജ്യത്തിന്റെ ഭരണാധിപൻ പറഞ്ഞാൽ പോയി പണി നോക്കുവാനും പറയാനുള്ള നട്ടെല്ലുള്ള ഒരു ഭരണം ഇന്ത്യയിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ഭരണം ഉണ്ടാകണമെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യം പുഴുക്കുത്തുകളില്ലാതെ, മാലിന്യമില്ലാതെ, മായം ചേർക്കാതെ ജനാധിപത്യ രീതിയിൽ ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ എന്തായിരുന്നു സ്ഥിതി? നമ്മളൊക്കെ അത്ഭുതത്തോടു കൂടി കണ്ടതാണ്. ജനങ്ങൾ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിക്കുമെതിരാണ്, അല്ലെ? അല്ലെ? സംസ്ഥാനങ്ങൾ മുഴുവൻ അവർക്കെതിരാണ്. എല്ലാ ജനവിഭാഗങ്ങളും രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്കെതിരാണ്. പക്ഷേ വോട്ടെണ്ണി കഴിയുമ്പോൾ വോട്ടെണ്ണി കഴിയുമ്പോൾ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും. സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്താ സ്ഥിതി? എല്ലാവരും ബി ജെ പിക്കെതിരാണ്. പക്ഷേ വോട്ടെണ്ണി കഴിയുമ്പോൾ അവർ അധികാരത്തിൽ വരും. ജനങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരമാണ് വോട്ടവകാശം എന്ന് ആലങ്കാരികമായി നമ്മൾ പറയുമ്പോൾ, അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ, ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൗരന്മാർക്ക് തങ്കലിപികളിൽ ചരിത്രത്തിൽ എഴുതി ചേർത്ത രാജകീയ അവകാശമാണ് വോട്ടവകാശമെങ്കിൽ, ആ വോട്ടവകാശത്തിൽ പോലും വെള്ളം ചേർത്തുകൊണ്ട് രാജ്യത്തിന്റെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുവാൻ തയ്യാറായ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളായിരുന്നു ഇത്ര നാൾ ഇവിടെ കണ്ടത്.